ഹായ് ഗായ്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ ഗായ്സ്? ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പെഷ്യൽ അയിലക്കറി, അയില മുളകിട്ട, അത് ചട്ടിയിൽ സ്പെഷ്യൽ. അതിൻ്റെ ശിഷ്യൻ ഇങ്ങനെ എല്ലാം മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന എന്താണ് ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം, എന്നല്ല വേണ്ടത്. പിന്നെ നല്ല ചട്ടിയിൽ നല്ല സ്പെഷ്യൽ ഉമ്മ മുളകിട്ട് പെരക്കി വെച്ച ഫ്രിഡ്ജിൽ വെച്ച അയിലയാണ് നമ്മളിന്ന് കറിയാക്കുന്നത് ഗായ്സ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബറോട് ഫുള്ളായിട്ട് വീഡിയോ കാണുക, പുതിയ ആൾക്കാരോട് കൂടി ഫുള്ളായിട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. പിന്നെ ആ ബെല്ലൈക്കൻ ഉണ്ടെങ്കിൽ അതൊന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്പെഷ്യൽ വീഡിയോ ആണ് ഗായ്സ്. ഇതെല്ലാം ഒരു പരീക്ഷണമാണ്, പരീക്ഷണക്കറികളാണ്. ഞാനും എൻ്റെ ശിഷ്യൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ ഞാനങ്ങനെ പറയും. അപ്പോൾ എൻ്റെ ശിഷ്യനും ഞാനും നമ്മൾ അയിലേനെ ഇവിടെ തേച്ച് ഉമ്മ മുളകിട്ട് പെരക്കി അങ്ങ് അവിടെ തേച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തം ഒന്ന് ഇളകണം ഗൈസ്. അതാണ് ഈ അയിലേൻ്റെ പ്രത്യേകത. ഉമ്മ ആക്കി വെച്ചത് നമ്മൾ നേരെ ചട്ടിയിലിട്ടിട്ട് നമ്മളതായിട്ടുള്ള സ്റ്റൈലിൽ നമ്മൾ പരീക്ഷണമാക്കുന്നു ഗൈസ്. പരീക്ഷണ ചട്ടിക്കറി മുളകിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ താരം അയില. പിന്നെ നമ്മളെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നമ്മളെത്ര എടുത്തേ? രണ്ടാക്കുള്ള പറയാം, എത്ര? നാല് പത്ത് ചെറിയ ഉള്ളി ഗായ്സ്. പിന്നെ ഇഞ്ചി, തക്കാളി, പിന്നെ വെളുത്തുള്ളി അവിടെ പൊളിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയണ്ടേ, പുളി പുളി വെള്ളത്തിലിട്ട് കലക്കി വെച്ചത്. ഇനി നമ്മളെ ചട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാവണം. അപ്പോൾ wait and see guys, wait and see. നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ നാട്ടിലെ നൊസ്റ്റാൾജി ആയിട്ടുള്ള ചട്ടിയുണ്ട്. ഇതിപ്പോഴെപ്പോഴും വെച്ചിട്ടുണ്ട് ലൈറ്റ്. ഇതിലേക്കാണ് നമ്മളെ പാചകത്തിൻ്റെ തട്ടകം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ ചട്ടി. ഈ പാചകത്തിൻ്റെ മെയിൻ ഓണർ my mother ഇപ്പോൾ നാട്ടിലാണുള്ളത്. ഇതിലാണ് നമ്മൾ ആക്കി പരീക്ഷിക്കുന്നത്. അതും മുളകിട്ട നല്ല അയിലക്കറി ചട്ടിക്കറി. ടീസ്പൂൺ നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. കടുക് കൂടുതലിടണമെന്നുണ്ട്, പക്ഷേ കടുക് ആവശ്യത്തിന് കൂടുതലില്ലാത്തത് കൊണ്ട് കുറഞ്ഞത് കൊണ്ട് നമ്മൾ ഉള്ളത് ഒപ്പിച്ചിട്ട് നമ്മൾ ഉലുവ ഇട്ട് കടുവിട്ട് അത് ഇതായതിന് ശേഷം ഗായ്സ് അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതി ചതച്ചിട്ടില്ലല്ലേ, മുറിച്ചിട്ടിട്ട് നമ്മളങ്ങനെ ഇടുക ചെയ്തേ. അപ്പോൾ ഇത് ഇനി നല്ലോണം ഒന്ന് എന്താ പറയണ്ടേ, തീരുമാനമായതിൻ്റെ ശേഷം ഗായ്സ് ഇനി അടുത്ത ഉള്ളി തക്കാളി, ഉള്ളി ഇട്ട് ഗായ്സ്, ചെറിയ ഉള്ളി, ഇനി പിന്നെ തക്കാളി. പച്ചമുളക് അത് നിങ്ങളെ ഇഷ്ടം പോലെ. നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടാൽ നല്ല, ഇടണമെന്നില്ല, നിങ്ങൾ ആവശ്യം ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. നമ്മളങ്ങനെ പച്ചമുളക് ഇട്ടണം ഗായ്സ്. രണ്ട് പച്ചമുളക് ഇങ്ങനെ നല്ലോണം ഇങ്ങോട്ട് വാടുക ഇട്ട് ഗായ്സ്. അങ്ങനെ ഇതിലിട്ട ഐറ്റംസ് പച്ചമുളക്, തക്കാളി, ഉള്ളി, പിന്നെ ഉലുവ, കടുവ്. ഇനി ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇനി നല്ലോണം അടിയണം ഗായ്സ്. നല്ലോണം ഒന്ന് കുലുക്കി തക്കത്തെ ആക്കി എല്ലാത്തിനും ഒന്ന് ഒന്ന് പറയണ്ടേ, കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാത്തിനും ഒന്ന് കൂട്ടുകുടുംബം. നല്ലോണം ഇത് നല്ലോണം ഇത് വാടണം ഗായ്സ്. നല്ലോണം വാടിയതിന് ശേഷം നമ്മൾ മുളക് പൊടി ഇട്ട് ഇനി കുരു കുരിയ എന്ന് കുരുമുളക് കുരുമുളക് പൊടി ഇട്ട് ഗായ്സ്. ഈ സാധനത്തിൻ്റെ പേരൊന്നും വായിൽ വരുന്നില്ല. ഇതെല്ലാം നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതുകൊണ്ട് ഗായ്സ് പേരൊന്നും ഉള്ളുന്ന് വരുന്നില്ല ഗായ്സ്, ഉള്ളുന്ന്. അങ്ങനെ ഇത് നമ്മൾ മഞ്ഞപ്പൊടി ഇടാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് ഗായ്സ്. ഇനി ഇത് മൊത്തത്തിൽ കുലുക്കത്തക്കത്തേക്കും ഗായ്സ്. ഉപ്പും കൂടി ഇട്ട് അങ്ങനെ ഇത് നമ്മൾ മൊത്തത്തിൽ ഇത് മൊത്തത്തിൽ ഇനി ഒന്ന് പെരക്കണം ഗായ്സ്. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് പെരക്കിയിട്ട് കുടുംബം മൊത്തത്തിലൊന്ന് വെളുപ്പിക്കാന്ന് പറയുന്നില്ലേ, അതുപോലെ ഇതിനെ മൊത്തം ഒന്ന് ചോപ്പിക്കണം. മൊത്തത്തിൽ ഒന്നും അല്ലാത്ത രീതിയിൽ നമ്മളിതാക്കിയാലും കുഴപ്പമില്ല ഗായ്സ്. നല്ലോണം ഇതേപോലെ ഫുള്ള് എന്നാ പറയണ്ടേ, മൊത്തത്തിൽ അങ്ങ് ഇതിൻ്റെ നീര് മൊത്തത്തിൽ അപ്പുറം ഇപ്പുറമെല്ലാം നല്ല വരള പോലെ ആയിട്ട് വേണം. നമുക്ക് അടുത്ത പിന്നെ പുളിവെള്ളം ഒഴിക്കണം അല്ലേ. പുളിവെള്ളം ഉണ്ട് ഗായ്സ്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം അതെല്ലാം ഒന്ന് ലെവലായതിന് ശേഷം നമ്മളെ ഹീറോ ഹീറോ വരുന്നതായിരിക്കും ഗായ്സ്. വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ച് ഗായ്സ്. അങ്ങനെ പുളിവെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിക്കുക, അല്ലെങ്കിൽ കണ്ടം പോയി ഓടേണ്ടി വരും ഗായ്സ്. കരിയേപ്പില ഇട്ടിട്ടുണ്ട്. കുറച്ച് കരിയേപ്പില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കുടുംബം മൊത്തം ആയല്ലോ ഗായ്സ്. അങ്ങനെ കരിയേപ്പില ചൂടാക്കിയ വെള്ളം ഒഴിക്കണ്ടേ ഇതിൽ നമ്മളൊരു പ്രത്യേകം കണ്ടുപിടുത്താണ്. ചൂടാക്കിയ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു സംഭവം സ്വാദ് എന്നെല്ലാം പറഞ്ഞുള്ള സ്വാദ് വരും ഗായ്സ്. കുറച്ച് ചൂടാക്കിയ വെള്ളം ഒഴിച്ചാൽ അത്രക്കും നല്ലത് ഗായ്സ്. അങ്ങനെ ഇതാ നമ്മളാ കറിയിൽ ഏകദേശം പിന്നെ ചാറായിട്ടുണ്ട്. ചാറ് ചാറ് ഇനി നമ്മൾ ഇതിൽ ഹീറോ ഇടണം. ഹീറോനെ നമ്മളെ ഹീറോ ഇപ്പം അടുത്ത സമയത്തിൻ്റെ ഉള്ളിൽ വരുന്നതായിരിക്കും. തിളച്ച് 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 ഇതിൻ്റെ എന്താ പറയണ്ടേ വേരടക്കങ്ങ് തിളച്ച് നല്ല മൊത്തത്തിൽ അതിൻ്റെ ഇത് പറയുമല്ലോ, അതിൻ്റെ നീര് ഇറങ്ങിയതിൻ്റെ ശേഷം നമ്മളീ കാണുന്ന നമ്മളെ ഹീറോ സൂപ്പർ ഹീറോ അയില ഇതിലേക്ക് തട്ടുക ഗൈസ്. എന്നിട്ട് നമ്മളൊരു മൂടിയിട്ട് പൊത്തി ഒരു പത്തോ പതിനഞ്ചോ എത്ര മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് അല്ലേ, പതിനഞ്ച് മിനിറ്റ് നമുക്കറിയാം എന്താണ് നമ്മളെ ചട്ടി അയില മീൻകറീൻ്റെ സൂപ്പർ ഹീറോനെ ഇട്ടിട്ടുണ്ട്. അയിലന അയില നമ്മളിങ്ങനെ അതിൽ മലത്തി അങ്ങനെ കിടത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ മൂടി, ഈ മൂടി നമുക്കൊന്ന് മൂടണം. മൂടിയിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എന്താണെന്ന അവസ്ഥ മനസ്സിലാവും ഗായ്സ്. അടപ്പിട്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് നോക്കാം ഇനി എന്താണ് ഇതിൻ്റെ അവസ്ഥ. മാഷാ അല്ലാഹ് ഗായ്സ്, വളരെയധികം നല്ല കിട്ടില്ല സ്മെല്ലാണ് ഗായ്സ്. എൻ്റെ ഒരു മനസ്സ് പറയുന്നത് വായിന്ന് വെള്ളം പൊട്ടിയാലും പൊട്ടിയിട്ടില്ലെങ്കിലും ടോപ്പായിരിക്കും എൻ്റെ മനസ്സ് പറയുന്നത്. ഇനി കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, അത് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം ഗായ്സ്. പക്ഷെ സംഭവം Wow, smell amazing guys, amazing. വെള്ളം ഒഴിച്ചു കൊടുത്തു വറ്റിയെടുക്കുന്നു. അപ്പോൾ നല്ല കിടലായി എന്ന് മനസ്സ് പറയുന്ന ഗൈസ്. എനിക്കറിയാം, കുഴപ്പമില്ല. നല്ല നമ്മളെ ചട്ടി അയിലക്കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സംഭവം ഓക്കെയാണ്. വെള്ളം പറ്റിയതുകൊണ്ടാണ്. അപ്പോൾ സംഭവം വറ്റിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചൂട് വെള്ളം തന്നെ കാ- കാച്ചിച്ച് ഒഴിച്ച് അതിനും കൂടി നമ്മളിതാ തീ കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഏകദേശം ആയി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ചട്ടി അയിലക്കറി ഇവിടെ ക്ലോസ് ഗൈസ്. സംഭവം സക്സസ് ആണ്, കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് നല്ല വെള്ളപ്പം മുൽപ്പിട്ട് പിട്ട് ഇതിന്റെ ഒപ്പം ചേർത്തടിക്കുമ്പോഴുള്ള സുഖമില്ല ഗൈസ്, വേറെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഇവിടെ അയില ചട്ടിക്കറി, ചട്ടി അയിലക്കറി നമ്മളിവിടെ സമാപിക്കലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ thank you guys, see you next video.